വിഷ്ണുപത്നി തരയ്ക്കാധാരവർത്തിനി വന്ദനം വന്ദനം ധേനുരൂപേ. ഊഴിയിൽ വൈഭവശ്രീ ചുരത്തിയിടുന്ന വാത്സല്യദായിനി നിത്യവന്ദ്യേ. ഊഴിയിൽ വൈഭവശ്രീ ചുരത്തിയിടുന്ന വാത്സല്യദായിനി നിത്യവന്ദ്യേ. സംപ്രീതരായിടും നിന്നെ നമിക്കുകിൽ സർവാമയങ്ങളും തീർക്കുകില്ലേ. സംപ്രീതരായിടും നിന്നെ നമിക്കുകിൽ സർവാമയങ്ങളും തീർക്കുകില്ലേ. വിഷ്ണുപത്നി തരയ്ക്കാധാരവർത്തിനി വന്ദനം വന്ദനം ധേനുരൂപേ. ധർമ്മ സംസ്കാരങ്ങളാര്യമാം ശുദ്ധിയും സ്പന്ദിച്ചിടും നന്മ നന്ദിനി നീ. ധർമ്മ സംസ്കാരങ്ങളാര്യമാം ശുദ്ധിയും സ്പന്ദിച്ചിടും നന്മ നന്ദിനി നീ. കർമ്മവീര്യം പൂണ്ടതിൻ രക്ഷ ചെയ്യുവാൻ വിശ്വംഭരേ ജയ നീ നയിക്കൂ. കർമ്മവീര്യം പൂണ്ടതിൻ രക്ഷ ചെയ്യുവാൻ വിശ്വംഭരേ ജയ നീ നയിക്കൂ. വിഷ്ണുപത്നി ധരയ്ക്കാധാരവർത്തിനി വന്ദനം വന്ദനം ധേനുരൂപേ. സത്യധാമങ്ങൾ തകർത്താർഷഭൂമിയെ വെല്ലാനധർമ്മം കയർത്തു നിൽക്കേ. സത്യധർമ്മങ്ങൾ തകർത്താർഷഭൂമിയെ വെല്ലാനധർമ്മം കയർത്തു നിൽക്കേ. പോരിനായി പോരുമോ ധർമ്മരക്ഷയ്ക്കു നീ ചണ്ഡികേ സംഹാരമൂർത്തിയായി. പോരിനായി പോരുമോ ധർമ്മരക്ഷയ്ക്കു നീ ചണ്ഡികേ സംഹാരമൂർത്തിയായി. വിഷ്ണുപത്നി ധരയ്ക്കാധാരവർത്തിനി വന്ദനം വന്ദനം ധേനുരൂപേ. സ്വത്വം സ്വധർമ്മം സ്വരാഷ്ട്രസ്വരൂപയും സ്വർഗാസ്പദേ മഹാദേവി നീയേ.
സ്വത്വം സ്വധർമ്മം സ്വരാഷ്ട്രസ്വരൂപവും സ്വർഗാസ്പദേ മഹാദേവി നീയേ. സന്തതം ലോപം വരാതെ പാലിച്ചിടാം സദ്ഗതിയമ്മേ അനുഗ്രഹിക്കൂ. സന്തതം ലോപം വരാതെ പാലിച്ചിടാം സദ്ഗതിയമ്മേ അനുഗ്രഹിക്കൂ. വിഷ്ണുപത്നി ധരയ്ക്കാധാരവർത്തിനി വന്ദനം വന്ദനം ധേനുരൂപേ. ഊഴിയിൽ വൈഭവശ്രീ ചുരത്തിയിടുന്ന വാത്സല്യദായിനി നിത്യവന്ദ്യേ. ഊഴിയിൽ വൈഭവശ്രീ ചുരത്തിയിടുന്ന വാത്സല്യദായിനി നിത്യവന്ദ്യേ. സംപ്രീതരായിടും നിന്നെ നമിക്കുകിൽ സർവാമയങ്ങളും തീർക്കുകില്ലേ. സംപ്രീതരായിടും നിന്നെ നമിക്കുകിൽ സർവാമയങ്ങളും തീർക്കുകില്ലേ. വിഷ്ണുപത്നി ധരയ്ക്കാധാരവർത്തിനി വന്ദനം വന്ദനം ധേനുരൂപേ. വന്ദനം വന്ദനം ധേനുരൂപേ. വന്ദനം വന്ദനം ധേനുരൂപേ.